കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ഡൽഹിയിൽ യാതൊരു പണിയുമില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നത്. സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ബി ജെ പിക്കാർ പോലും വിശ്വസിക്കുന്നില്ലെന്നും ബ്രിട്ടാസ് കളിയാക്കുന്നുണ്ട്. ആശാപ്രവർത്തകരുടെ സമരത്തിൽ സുരേഷ് ഗോപി വീണ്ടും പങ്കെടുത്തതിന് പിന്നാലെയാണ് ബ്രിട്ടാസിൻ്റെ ഈ പരിഹാസം ഉണ്ടായത്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് ഒരു കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് കിടക്കുന്നതെന്നും ബ്രിട്ടാസ് പറഞ്ഞു. അതേസമയം ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഇന്നലെയും സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിലെത്തിയിരുന്നു. ആശാവർക്കർമാർക്ക് നല്ലത് മാത്രമേ സംഭവിക്കൂ എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നോട് ചോദിക്കരുതെന്നും ആവശ്യപ്പെട്ടു. സമരം നീട്ടിക്കൊണ്ട് പോകരുതെന്ന് തനിക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. കൂടാതെ നിങ്ങൾ സിക്കിമിനെയും ആന്ധ്രയെയും കണ്ടു പഠിക്കൂവെന്നും കേന്ദ്ര സഹമന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയില്ലെന്നും സർക്കാർ അതിൻ്റെ സമയം എടുക്കുമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു. വാസ്തവത്തിൽ സുരേഷ് ഗോപി സാർ എന്താണ് ഈ പറഞ്ഞതെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ എന്ന് സംശയമാണ്. അദ്ദേഹത്തിന് പോലും അത് മനസ്സിലായി കാണില്ല. ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേരളത്തിന് കേന്ദ്രം ഒരു വിധത്തിലുള്ള കുടിശ്ശികയും നൽകാനില്ലെന്ന് നേരത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി അറിയിച്ചിരുന്നു. അതുകൊണ്ടാകാം സുരേഷ് ഗോപി വീണ്ടും സമരപ്പന്തലിൽ വരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ കേന്ദ്രം തടഞ്ഞുവച്ച വിഹിതത്തിലെ കുടിശ്ശികയെക്കുറിച്ചാണ് സംസ്ഥാന സർക്കാർ ചോദിക്കുന്നത്. കുടിശ്ശികയില്ലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി വിശദീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കണക്കുകളെക്കുറിച്ചാണ്. അതായത് കേരളം ആവശ്യപ്പെടുന്ന കുടിശ്ശിക തുകയെക്കുറിച്ച് സംസാരിക്കാതെ പുതിയ വർഷത്തിൽ അനുവദിച്ച തുകയെപ്പറ്റി സംസാരിച്ച് ഒരു പുകമറ സൃഷ്ടിക്കുകയാണ് കേന്ദ്രം. ആ പുകമറ കാരണമാണ് കാര്യങ്ങൾ മനസ്സിലാക്കാതെ കേന്ദ്ര സഹമന്ത്രി ആശാവർക്കർമാരുടെ അടുത്ത് പോയി ഡയലോഗ് അടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ആശ ഉൾപ്പെടെയുള്ള സ്കീമുകൾക്കും സാധാരണ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കും കിട്ടേണ്ട അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയിൽ ഒരു രൂപയും കേന്ദ്രം തന്നിട്ടില്ല. അതിപ്പോഴും കുടിശ്ശികയായി തുടരുകയാണ്. കേന്ദ്ര വിഹിതം മുടങ്ങിയെങ്കിലും ഇക്കാലയളവിൽ ആശയുടെ അടക്കം ഓണറേറിയം മുടങ്ങാതിരിക്കാൻ ഇരുന്നൂറ്റി പതിനഞ്ച് കോടി സംസ്ഥാന സർക്കാർ അഡ്വാൻസായി ചെലവാക്കിയിരുന്നു. അതുമാത്രമല്ല, സൗജന്യ പരിശോധനകൾ, സൗജന്യ ചികിത്സകൾ, എൻ എച്ച് എം മുഖേന നിയമിക്കപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ശമ്പളം, biomedical management, Kanivu one zero eight ambulance, അമ്മയും കുഞ്ഞും പദ്ധതി, ഇതെല്ലാം മുടങ്ങാതിരിക്കാൻ കേരള സർക്കാർ സംസ്ഥാന ഫണ്ട് ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഒരു മാസം ശമ്പളവും ആശാ ഇൻസെൻറ്റീവും ഉൾപ്പെടെ അമ്പത്തഞ്ച് കോടിയാണ് വേണ്ടത്. ആശാവർക്കർമാരുടെ വേതനത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ സംഭാവന നൽകുന്നതിനാൽ തന്നെ കേന്ദ്രത്തിൻ്റെ വിഹിതം നിർണായകമാണ്. ഫണ്ടുകളിലെ കാലതാമസം ശമ്പള വിതരണത്തിൽ തടസ്സം സൃഷ്ടിക്കും. കേരളത്തിലെ ആശാവർക്കർമാരുടെ ഓണറേറിയം ഏഴായിരം രൂപയാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. എന്നാൽ സംസ്ഥാനത്തെ മറ്റുള്ള ദിവസക്കൂലിക്കാരെ വെച്ച് നോക്കിയാൽ ഇത് വളരെ കുറവുമാണ്. ഇപ്പോൾ വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ ഒറ്റത്തവണയായി നൽകിക്കൊണ്ട് ഓണറേറിയം ഇരുപത്തി ഒന്നായിരം രൂപയായി ഉയർത്തുക എന്നതാണ് പണിമുടക്കുന്ന ആശാവർക്കർമാരുടെ ആവശ്യം.